ഉം, കേക്ക്, ഒരു കസ്റ്റമർ വന്നു. എൻ്റെ മൈന, ഒരു വൃത്തികെട്ടവൻ, ഉം, ഒരു അപ്പൂപ്പൻ, ഒരു സാധാരണ കഫ്റ്റീരിയയിലെ ആളാണ്. ആ വന്നിട്ടാ ഉം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് വെക്കായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മെട്രോൻ്റെ അവിടെ നിൽക്കുക, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കാൻ ഷോപ്പിൽ പോയി. ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ, അപ്പം എൻ്റെ വിചാരം എന്നാണെന്നറിയോ, നല്ല ചെക്കനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാന്ന് പറഞ്ഞു. അങ്ങനെ റിസപ്ഷനിൽ അയാൾ പാവം. അപ്പോൾ റിസപ്ഷനിൽ നൂറ് രൂപയ്ക്ക് ഇരുപത് രൂപ കുറച്ച് കൊടുത്തുട്ടാ. എന്നിട്ട് എൺപത് റംസ് റൂ റിസപ്ഷൻ. അങ്ങനെ അങ്ങനെ ഗ്രൂ റൂമിൽ കയറ്റി ഇരുത്തി. എന്നിട്ട് എന്നിട്ട് എന്താക്കി, ഞാൻ കുറച്ച് ആളെവിടെയാന്ന് വെച്ചു. മൂന്നാമത്തെ റൂമിലുണ്ട്, നീ മൂന്നാമത്തെ റൂമിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ മൂന്നാമത്തെ റൂമിൽ പോയിട്ടാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആള് പട്ടുക്കിളവൻ, മുഖം ഇങ്ങനെ ഇങ്ങനെ. അപ്പം അയാൾക്ക് വിക്കലുണ്ട്, അയാൾക്ക് വിക്കലുണ്ട്. ഓക്കെ, അപ്പം ഞാനോട് പറയട്ടോ, ഞാൻ പറഞ്ഞു വിക്കലുള്ള. അപ്പം ഞാൻ പറഞ്ഞു ആളോട് കാശാന്ന് പറഞ്ഞു. എന്നിട്ട് ആൾ എൻ്റെ കയ്യിൽ നൂറ് തെർമസ് വെച്ചെന്ന് മോളെ. ഞാൻ ചോദിച്ചു, നൂറാ? ആ നൂറിന് എന്നെ കിട്ടുമെന്ന് ഞാൻ നിന്നോട് നിന്നോട് ആരാ പറഞ്ഞു വെച്ചു. നൂറിന് കിട്ടിയില്ല, എൻ്റെ കയ്യിൽ നൂറേ ഉള്ളൂ. ആ നൂറിന് എന്നെ കിട്ടിയില്ല, എന്നാൽ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കാശുള്ളപ്പോൾ പിന്നെ വാ എന്ന് പറഞ്ഞു. ചേച്ചി ഞാൻ ജോലി കഴിഞ്ഞൊരു കഫ്റ്റീരിയക്കാരനാണ്, ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറയട്ടാ, എനിക്ക് വേറെ ഒന്നും വേണ്ട, ഉള്ളിലോട്ട് കയറ്റിയാൽ മതി. ഞാൻ ഉള്ളിലും കയറ്റി കയറ്റാനും സമ്മതിക്കില്ല, തൊടാനും സമ്മതിക്കില്ല എന്നൊക്കെ വെച്ച് വെച്ചിട്ട് പൊക്കളാന്ന്. അപ്പോൾ ഇവിടെ വന്ന് എനിക്കൊരു കവളത്തിൽ ഉമ്മെങ്കിലും തരുമോ ചേച്ചി? ശവം മനസ്സോടെ പറഞ്ഞില്ല, പോണ്ടേ. ഞാൻ ഓക്കെ ഒരു ഉമ്മ തരാം, എന്നാ ആയിക്കോട്ടെ എന്ന് കവളത്ത് കൊടുത്ത്. അപ്പോൾ അവ ചുണ്ടുകൊണ്ട് എൻ്റെ അടുത്ത് അപ്പോൾ അവിടെ നിന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയാം, ചേച്ചി ഒന്ന് പൊക്കി കാണിച്ചു, എനിക്ക് ചേച്ചിയുടെ മുല ഒന്ന് കാണണമെന്ന്. അത്രയ്ക്ക് പൂതിയാ എന്ന്. ചേച്ചി പ്ലീസ്, ഞാൻ അവിടെ നിന്ന് വന്നതല്ലേ ചേച്ചി, ഞാൻ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ട് ചേച്ചിനെ മുട്ടി വന്നതാ ചേച്ചി, പ്ലീസ് ആ മുല ഒന്ന് കാണിച്ചു തരുമോ? ഞാൻ കാണിച്ചു തരാം, ഞാൻ അഞ്ഞൂറ് കൊണ്ടുവന്നു പറഞ്ഞു. ചേച്ചി പ്ലീസ് ഒന്ന് ഒന്ന് ഞാൻ മാറി നിന്നോളാം, ചേച്ചി ഒന്ന് പൊക്കി കാണിച്ചാൽ മതി, കാണാനുള്ള ആകർഷ ആകാംക്ഷ കൊണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാം, നീ ഒരു അഞ്ഞൂറ് മേടിച്ചോണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പം നാളെ പറഞ്ഞു വിട്ടു പോരാൻ. ചേച്ചി കയ്യിലൊരു രൂപ പോലും ഇല്ലാണ്ട് വന്നേക്കാ വൃത്തിയായിട്ട്, നൂറ് ഉലുവയും കൊണ്ട് വന്നേക്കുന്നു, അതും ബീച്ചേച്ചിനെ കാണാൻ. ഉം. ഉമ്മ ഞാൻ കൊടുത്തീനി, പാവല്ലേ, സന്തോഷം കൊണ്ട് പൊക്കോട്ടെ. ഉം. അവന് വേറെ ഒന്നും വേണ്ട. ഉം. അപ്പം ഞാൻ പറഞ്ഞു, നീ നൂറ് രൂപയിലെ കയ്യിൽ നിന്ന് നല്ല അപ്പുറത്തൊരു പെൺകുട്ടീനെ തരാം, മുപ്പത്തിനാല് വയസ്സുണ്ട്, ഏ മലയാളി ചേച്ചാ, അതിന് നൂറ് കൊടുത്തോ, ഒന്ന് പുള്ളി കയറ്റാൻ തരുമെന്ന് പറഞ്ഞു. അപ്പം അവന് പോരാ, ഞാൻ തന്നെ വേണമെന്ന്. ഉം. ഞാൻ തന്നെ വേണം പോലും. ഞാൻ എന്താക്കും?
ബിജി ഹായ് നൈറ്റ് റൈഡേ. തീണ്ടിക്ക ടൂണ്ടിക്ക ടൂണ്ടിക്ക ടീണ്ടിക്കിങ് ടൂണ്ട്. സുഖല്ലേ? ഞാൻ കരാമ പോയിക്കായിരുന്നു. നൈറ്റ് റൈഡർ സാരി മേടിച്ച്, അപ്പം അതിന്റെ ബ്ലൗസ് തയ്ക്കാൻ പോയേക്കായിരുന്നു. ഇപ്പോൾ വന്നു, കുറേ നേരം വന്നിട്ട്. ഇപ്പോൾ കമ്മലൊക്കെ മേടിച്ചു, കുറേ കമ്മലൊക്കെ. ഞാൻ ഓണത്തിന് ഗിഫ്റ്റ് കിട്ടി അഞ്ച് സാരി. അപ്പം അതൊക്കെ തയ്ക്കാൻ കരാമ സെൻറ്ററിൽ പോയേക്കായിരുന്നു. കമ്മൽ കുറേ മേടിച്ചു. ഉം. ഓണത്തിന്റെ സാരി ഇടാൻ ഇതൊരു കമ്മൽ, ഇത് രണ്ട് കമ്മൽ, ഇത് മൂന്ന് കമ്മൽ, പിന്നെ നാലാത്. പിന്നെ ഞാൻ നാളെ ലൈവ് ഉണ്ടാവില്ല നൈറ്റ്. നാളെ ഞാൻ ഫുജൈറയിൽ പോണു. ഫുജൈറയിൽ പോവാ നൈറ്റ് വർക്കിന്. ഫുജൈറയിൽ ഓണം പൊളിക്കും. സദ്യയൊന്നും ഉണ്ടാക്കണില്ല. ലൈവ് ഇടും. ലൈവിൽ നിന്ന് സാരി ഉടുത്തോണ്ടിരിക്കും. അഞ്ച് സാരി ഉണ്ട്, അഞ്ച് സാരി ഉടുക്കും. നാളെ നൈറ്റ് ലൈവ് ഉണ്ടാവില്ല. നൈറ്റ് എം ആർ. നാളെ ഫുജൈറയിൽ പോകണം. നമ്മുടെ ലൈവിൽ വരുന്ന ഒരു ചേച്ചിയുടെ കൊച്ചിന്റെ ബർത്ത്ഡേയാണ്. പത്ത് പന്ത്രണ്ട് വയസ്സുണ്ട്, അതിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും പോകുന്നുണ്ട് ദുബായിൽ നിന്ന്, ഞാനും പോകുന്നു. പോവാ, അങ്ങനെ പോവല്ലേ, അവിടെ നിക്ക്. പോവല്ലേ നൈറ്റ് റൈഡ്, അവിടെ പോവല്ലേ, അവിടെ നിക്ക്, അങ്ങനൊന്നും പോവല്ലേ. ഓ ബർത്ത്ഡേ, സത്യം പറയട്ടെ, ഞാൻ ബർത്ത്ഡേക്ക് ഒന്നല്ല പോണെ, ബാറി പോവാ, ബർദുബായിൽ. നാളെ ഒരാൾ വരും. ചക്കരുമ്മ. എടാ എന്റെ ഷടവേ ഒന്ന് വാടിങ്ങോട്ട്. ജമ്മുവിനെയും കാണാനില്ല, ആശപ്പ ചേച്ചിനെയും കാണാനില്ല. ആശപ്പ ചേച്ചി എന്നോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ വാട്ടോ. അത്രയൊക്കെ ഉള്ളൂല്ലേ ഞാനൊക്കെ. വേഗം രാത്രി മൈന മാത്രമേ ഉള്ളൂ ഈ നാട്ടിനുള്ള യോണ്ടിയുടെ വരവോടെ.
മേബിൾ എന്തോ മെസ്സേജ് ഇട്ടു. ദേ അടിച്ചു പൊളിക്ക്, ഞാൻ പോവാ. പോവല്ലേ, ഞാൻ എങ്ങും പോകണമൊന്നുമില്ല, ചുമ്മാ പറയണല്ലേ. ഞാൻ ഞാൻ എവിടെ പോയിട്ടാ? ആ ഒക്കെ ഇന്ത്യയിൽ തിരിച്ചെത്തു തിരിച്ചെത്തുന്നു. ചില ഉപഭോക്താക്കൾക്ക് വെബ്സൈറ്റ് ലഭ്യമായി. അതെ, ചിലവർക്ക് വെബ്സൈറ്റ് ഓണായിരുന്നു. അത് നാട്ടിൽ ഉപയോഗി ഇവിടെ എൻ ഡി ആർക്കും കമ്പിയാകുമോ? കമ്പിയാക്കാലോ. നിനക്കെങ്ങനെ കമ്പിയാണ്ടേ? നിനക്ക് എങ്ങനെ വർത്താനം പറഞ്ഞ? ഹായ് അജ്മാൻ. അജ്മാന്റെ പണിമിഷ് പണിഷ്മെന്റ് ആണത്. ഓക്കെ, അവൻ എന്റെ ഡി പി മലർദേവെ ബിജി പുറത്തു പോകണ്ട. എന്തിന്? ഞാൻ എവിടെ പോവാനാ? ഇത് അജ്മാന്റെ പേരിട്ടേക്കണത് എനിക്ക് ഈ പണിഷ്മെൻറ്റ് കിട്ടിയതാണ്. ഞാൻ ഇന്നലെ തോറ്റു, കുളിക്കാൻ പറഞ്ഞു, ഞാൻ കുളിച്ചില്ല, ഞാൻ അവന്റെ പേരിട്ടു. എന്റെ ഡി പി ആണ് അവൻ ഇട്ടേക്കണത്. ഓക്കെ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണിഷ്മെൻറ്റ് ഇട്ടു.